കണ്ണുകളും ചൊടികളും ഒരുപോലെ വിടർന്നൊരു നിമിഷമായിരുന്നു. ആഗ്രഹം നടന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ദൈവത്തോട്. ഇതുപോലെ എല്ലാം സാധിച്ചിരുന്നെങ്കിൽ, സമയമെടുത്തിട്ടായാലും എനിക്കും ആ ഹൃദയത്തിൽ ഒരു സ്ഥാനം തന്നിരുന്നെങ്കിൽ. മഹേഷേട്ടാ. ഉറങ്ങിപ്പോയിരുന്നു ആള്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വിളിച്ചത്. ഇപ്രാവശ്യം കേട്ടു. തല ഉയർത്തിയൊന്ന് നോക്കി. മുന്നിൽ എന്നെ കണ്ടതിൻ്റെ ചെറിയൊരു ഞെട്ടലുള്ളതായി തോന്നി. മുഖമൊന്ന് അമർത്തി തുടച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ഞാനും കയറിയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ മഹേഷേട്ടാ. നിറഞ്ഞ ചിരിയോടെ പുറകിലിരുന്ന് വിളിച്ചു പറഞ്ഞു. തല ചെരിച്ചൊന്ന് നോക്കി. അല്ലാതെ പ്രത്യേകിച്ച് ഭാവമൊന്നും ഇല്ലായിരുന്നു. ചുണ്ടൊന്ന് ചുളുങ്ങി. വിഷ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു thanks എങ്കിലും പറയണം മഹേഷേട്ടാ. സൗകര്യമില്ല. നിന്നോടാരോ പറഞ്ഞത് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്? സ്നേഹിക്കുന്ന ആളുടെ ബർത്ത്ഡേ ഒക്കെ പിന്നെ അറിഞ്ഞു വെക്കണ്ടേ? സ്വല്പം നാണം കലർത്തി പറഞ്ഞു. കണ്ണാടിയിൽ കൂടി കോർപ്പിച്ചൊരു നോട്ടം കിട്ടി. അയ്യോ എൻ്റെ പൊന്നെ, നോക്കി പേടിപ്പിക്കണ്ട. മഹേഷേട്ടൻ്റെ ബയോയിൽ കണ്ടതാ. എന്ത്? Facebook Facebook. അമർത്തിയൊന്ന് മൂളിയെന്നല്ലാതെ ആ മുഖത്തിനൊരയവ് വന്നില്ല. ഇത്രയ്ക്ക് ദേഷ്യമാണോ മഹേഷേട്ടൻ എന്നോട്? സ്നേഹിക്കുന്നതൊക്കെ തെറ്റാണോ അപ്പോൾ? അല്ല, തെറ്റല്ല. ആരെ വേണേലും സ്നേഹിക്കാം. പക്ഷെ തിരിച്ചു കിട്ടണമെന്ന് വാശി കാട്ടാൻ പാടില്ലല്ലോ. എന്നാൽ ഇവിടെ എനിക്കതിന് കഴിയുന്നില്ല. അമ്പിളിമാമന് വേണ്ടി വാശി പിടിക്കുന്ന കുഞ്ഞുകുട്ടിയായി പോവുക ഞാൻ. വാശി തന്നെയാണ് മഹേഷേട്ടൻ തിരികെ സ്നേഹിക്കണമെന്ന വാശി. പക്ഷേ ബുദ്ധിമുട്ടിക്കില്ല, പിടിച്ചെടുക്കുകയില്ല. തരുമ്പോൾ മാത്രം മതി. അതുവരെ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ കൺമുന്നിൽ കണ്ടുകൊണ്ട് കാത്തിരുന്നോളാം. നിശബ്ദത കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആളിടയ്ക്ക് പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. കിട്ടിയ അവസരം പാഴാക്കാതെ മനസ്സ് നിറഞ്ഞൊന്ന് ചിരിച്ചു കാട്ടി. തിരിച്ചുണ്ടാകില്ല എന്നറിഞ്ഞിട്ടു. അതെ, മഹേഷേട്ടൻ എന്താ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാത്തെ? മെസ്സേജിന് റിപ്ലൈ തരാത്തെ? പൊന്നു കൊച്ചേ, നിന്നോട് ഞാൻ malayalam ത്തിൽ തന്നെയല്ലേ പറഞ്ഞത്? അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ? വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ. ഞാൻ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ, ഇഷ്ടമുള്ളോണ്ടല്ലേ ഇങ്ങനെ പുറകെ വരുന്നേ. അങ്ങനെ വരരുതെന്നാണ് പറഞ്ഞത്. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഇനി ഒട്ടും ഉണ്ടാവുകയുമില്ല. നിന്റെ വട്ടിന് കൂട്ടുനിൽക്കലല്ല എൻ്റെ പണി. വട്ടോ? ഇത് വട്ടോ? മഹേഷേട്ടൻ ഇപ്പോഴും ഞാൻ തമാശയായിട്ടാണെന്ന് വിശ്വസിച്ചിരിക്കുക? അതെ, സത്യം അത് തന്നെയാണ്. നാളെ നിനക്ക് ഇതൊക്കെ തമാശയായിട്ട് തോന്നും, ഇപ്പം സീരിയസ് ആയിട്ടും. അത് ഈ പ്രായത്തിൻ്റെയാണ്. ഞാനൊരു കാര്യം പറയാം ചിന്മയ, ഇനി മേലിൽ ഇമ്മാതിരി വർത്താനമായിട്ട് ശല്യം ചെയ്യരുത്. പെണ്ണായിപ്പോയി, ഇല്ലെങ്കിൽ കരണടിച്ച് പൊട്ടിച്ചേനെ ഞാൻ. ആദ്യം സമാധാനത്തിൽ പറഞ്ഞു തുടങ്ങിയയാൾ പിന്നീട് അവസാനിപ്പിച്ചത് പല്ല് ഞെരിച്ചുകൊണ്ടാണ്. ഒന്നും തിരികെ പറയാനുണ്ടായില്ല. ആ ദേഷ്യത്തിന് മുന്നിൽ നാവടങ്ങി. പക്ഷെ അംഗീകരിച്ചു കൊടുക്കാൻ വയ്യ. ഇവരാരും പറയുന്നത് പോലെ തമാശയല്ല ഇത്. ഒരു ദിവസം മഹേഷേട്ടനത് മനസ്സിലാക്കും.
വീട്ടിലെത്തിയ മഹേഷിന്റെ പുരികം ചുളിഞ്ഞു. ഉമ്മറത്തിരിക്കുന്ന ബൈക്കും പടിക്കെട്ടിന് താഴെ കിടക്കുന്ന ചെരുപ്പും കണ്ടപ്പോൾ തന്നെ അവൻ ഊഹിച്ചു മായയും അളിയനും വന്നിട്ടുണ്ടെന്ന്. മഹേഷ് ചെറിയ ചിരിയോടെ അകത്തേക്ക് കയറി. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. അമ്മയും അച്ഛനും മായയും അളിയനും മീനുവും ഒക്കെ. ഹാപ്പി ബർത്ത്ഡേ ഏട്ടാ. മായ മഹേഷിനെ ചെന്നൊന്ന് പുണർന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു. അളിയന് നേരെയും ഒന്ന് കൈ കൊടുത്തു. എന്തൊക്കെയുണ്ട് സന്ദീപേ വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അവർക്കൊപ്പം ഒന്ന് ഇരുന്നു കൊണ്ട് മഹേഷ് ചോദിച്ചു. ആ നേരം തന്നെ ആയമ്മ ഒരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. നിങ്ങളൊക്കെ കുടിച്ചായിരുന്നോ? അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. അളിയൻ കുടിക്ക്, ഞങ്ങൾ വന്നപ്പോഴേ കുടിച്ചു. എപ്പോ എത്തി നിങ്ങൾ? വരുമെന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞാ സർപ്രൈസ് ആകില്ലല്ലോ ഏട്ടാ. കുഞ്ഞൊരു ക്രീം കേക്ക് എടുത്തുകൊണ്ട് മായ മേശമേൽ വെച്ചു. ഓ, അപ്പൊ അതായിരുന്നു. അതെ അതെ, ഏട്ടൻ വന്നേ, കേക്ക് മുറിക്കാം. മായ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. സന്ദീപ് നിർബന്ധിച്ചു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളെ. അവൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. പണ്ടും അതെ, മഹേഷിനിങ്ങനെ കേക്ക് മുറിക്കലും ബർത്ത്ഡേ പാർട്ടിയൊന്നും താല്പര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് മായ അതേക്കുറിച്ച് അവനോട് സംസാരിക്കാഞ്ഞതും. അറിഞ്ഞാലേട്ടൻ സമ്മതിക്കില്ല എന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവൻ പതിയെ കേക്ക് കട്ട് ചെയ്തു. മീനുവും മായയും സന്ദീപും കൂടി കൈയടിച്ച് പാടി. ആയമ്മയും അച്ഛനും നോക്കിയിരുന്നു. മുറിച്ചെടുത്ത ആദ്യ കഷ്ണം മഹേഷ് കിടക്കുന്ന അച്ഛൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ അമ്മയുടെ വായിലേക്കും തിരികെ ചെറിയൊരു കഷ്ണം അവനും നൽകി. അന്ന് മായയും സന്ദീപും അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും അതൊരു സന്തോഷമായിരുന്നു. അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ വരാന്തയിലേക്ക് ഇറങ്ങിയിരുന്നു. കുറേ നേരമായിട്ട് മായയും സന്ദീപും കൂടി പരസ്പരം കണ്ണു കാണിക്കുന്നുണ്ട്. അടുത്തിരിക്കുന്നവർ അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഇരുവർക്കും എന്തോ പറയാനുണ്ട്. അതിൻ്റെ വെപ്രാളമാണ് ഈ കാണിക്കുന്നത്. ഏട്ടാ, അവസാനം ഒരു തീരുമാനമായ പോലെ മായ തന്നെ തുടക്കമിട്ടു. മഹേഷും മായമ്മയും മീനുവും കൂടി അവളെ നോക്കി. ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവളൊന്ന് വിക്കി. അതിന് നീ എന്തിനാ കൊച്ചി ഇങ്ങനെ മുഖവുരിടുന്നത്? ആയമ്മയാണ് ചോദിച്ചത്. മഹേഷും അതേ എന്ന പോലെ അവളെ നോക്കി. അത് കാര്യം വേറൊന്നുമല്ല, മഹേഷേട്ടൻ്റെ വിവാഹകാര്യമാണ്. എല്ലാവരും ഒന്ന് ഞെട്ടി, പ്രത്യേകിച്ച് മഹേഷ്. പക്ഷെ ആയമ്മയുടെയും മീനുവിൻ്റെയും മുഖമൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും അവരിതേ കാര്യം പറയാൻ തുടങ്ങിയിട്ട് നാളുകുറേയായി. പക്ഷെ അവൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായിട്ട് ഇതുവരെ ഒരു മറുപടി കിട്ടിയിട്ടില്ല. നോക്കാം നോക്കാമെന്ന് പറയുന്നതല്ലാതെ. വിവാഹമോ? മഹേഷ് പുരികം ചുളിച്ചു. അതെ അളിയ, കുട്ടി എൻ്റെ ഒരു ബന്ധുവാണ്. സന്ദീപ് വീണ്ടും മായയെ കണ്ണു കാണിച്ചു. കേട്ടിടത്തോളം നല്ലൊരു ബന്ധമാണ് അമ്മ ഇത്. അവരായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നന്നായിട്ട് അറിയാവുന്നതുമാണ്. മഹേഷ് ഏട്ടനെ അവർക്കൊക്കെ അറിയാവുന്നതല്ലേ. ഏട്ടൻ്റെ സ്വഭാവം മാത്രമേ അവർ നോക്കുന്നുള്ളൂ. ആയമ്മയ്ക്കും നല്ലൊരു ബന്ധമായിട്ട് തോന്നി. പക്ഷെ അവൻ്റെ മുഖം മാത്രം തെളിഞ്ഞിട്ടില്ല. അളിയനൊന്നും പറഞ്ഞില്ല.
ഏയ്, അതൊന്നും ശരിയാവില്ല അളിയ. ഈ ഒരവസ്ഥയിൽ ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ. അവൻ സന്ദീപിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഈ ഒരു സിറ്റുവേഷനിൽ ഇത് നടക്കുന്നതാണ് അളിയാ നല്ലത്. നിങ്ങൾക്കതൊരു സഹായമാവുകയുള്ളൂ. അവരെന്തായാലും അവരുടെ കൊച്ചിനൊന്നും ചെയ്യാതിരിക്കില്ല. അത് വെച്ച് കുറേ കടം തീർക്കാനും പറ്റും. ഏയ്, അത് മോശമാണ്. സ്ത്രീധനെടുത്ത് കടം വീട്ടാനും മാത്രം. ഇപ്പോൾ അളിയൻ അതേക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ചിലപ്പോൾ ഈ ബന്ധം കൊണ്ട് എല്ലാവർക്കും നല്ലതേ ഉണ്ടാകൂ. അതെ ഏട്ടാ, എന്തായാലും ഏട്ടൻ കല്യാണം കഴിക്കണം. അപ്പോൾ പിന്നെ അറിയുന്നൊരു കുട്ടി കൂടിയാകുമ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നു മോനെ. പോരാത്തതിന് സന്ദീപ് മോൻ്റെ ബന്ധുവും. നീയൊന്ന് സമ്മതിക്കു കുഞ്ഞേ. എല്ലാവരുടെയും അഭിപ്രായം ഉയർന്നു. അവനും മാത്രം ഒന്നും പറയാനില്ലായിരുന്നു. വിവാഹമെന്നൊക്കെ പറയുമ്പോൾ ശരിയാവില്ല. കടത്തിന് മേൽ കടമായിട്ട് നിൽക്കുമ്പോൾ അതിനിടയ്ക്കൊരു പെൺകൊച്ചിനെ കൂടി വലിച്ചിടുന്നത് ശരിയല്ല, അവനോർത്തു. താല്പര്യമില്ലെങ്കിൽ വേണ്ടളിയ, എന്തായാലും അതുവരെ വന്നൊന്ന് കാണ്, എന്നിട്ട് ബാക്കി നോക്കാം പോരെ. അവസാനം എന്ന പോലെ സന്ദീപ് ഒന്ന് ചോദിച്ചു. നിവൃത്തിയില്ലാതെ മഹേഷ് അതിനൊന്ന് മൂളിക്കൊടുക്കുകയും ചെയ്തു. അതോടെ എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. മഹേഷ് അകത്തേക്ക് കയറിയ പുറമെ പെണ്ണ് കാണലിനെ കുറിച്ച് വരെ അവിടെ ചർച്ചയായി. അടുത്ത പീരീഡ് ആ സുദർശന സാറിൻ്റെ ആണ്. ഒന്നുമേ മനുഷ്യന് ഉറക്കം വന്നിട്ട് വയ്യ. അങ്ങേരുടെ ക്ലാസ് കൂടിയാകുമ്പോൾ പിന്നെ സുഖമായി. സരിത ടീച്ചറിൻ്റെ ക്ലാസ് നടക്കുന്നതിനിടയിലാണ് നിത്യ സ്വകാര്യം പോലെ പറഞ്ഞത്. ഞാൻ രക്ഷപ്പെട്ടു, എന്നെ അവരിപ്പോൾ വന്ന് പാടാൻ വിളിക്കും. ഓ, നീ പിന്നെ വലിയ പാട്ടുകാരിയായതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മുടെ കാര്യം അതുപോലെ അല്ലല്ലോ. വാക്കുകളിൽ തികച്ചും പരിഭവം. ചിരി വന്നു പോയി. ഒരു കണക്കിന് ഞാൻ രക്ഷപ്പെട്ടു. ഈ വരുന്ന മുപ്പതിന് ആണ് സബ് ജില്ലാ കലോത്സവം. ഒപ്പനയ്ക്ക് പാട്ട് പാടാൻ ഞാനും ഉണ്ട്. ഇന്നതിൻ്റെ പ്രാക്ടീസാണ്. അടുത്ത അവർ അവർ വന്ന് വിളിക്കുമെന്ന് ഉച്ചയ്ക്കത്തെ ഇൻ്റർവെല്ലിന് പറഞ്ഞിരുന്നു. എന്തായാലും സാറിൻ്റെ ക്ലാസ് പോയി കിട്ടി. ഒന്ന് ബെല്ലടിച്ചിരുന്നെങ്കിൽ ഇറങ്ങിപ്പോകായിരുന്നു. ആരോടെന്നില്ലാതെ പറഞ്ഞു. നാവെടുത്തില്ല. അതിനു മുൻപ് തന്നെ ബെല്ലടിച്ചിരുന്നു. നന്ദി പറഞ്ഞ് ബുക്കുമായി ടീച്ചർ ഇറങ്ങിയ പുറകെ ബുക്ക് മടക്കി ഞാൻ ബാഗിൽ വെച്ചിരുന്നു. ഓ, എന്തൊരു ശുഷ്കാന്തി, ഇത് പഠിക്കുന്നത് കാണുന്നില്ലല്ലോ. പൂജ ഒന്ന് പുച്ഛത്തോടെ ചോദിച്ചു. കൂടെ വരാൻ പറ്റാത്തതിൻ്റെ വിഷമം, അല്ലാതൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തു. ചിന്മയ ഡോറിനടുത്ത് നിന്ന് ഒപ്പന ടീമിലെ പിള്ളേര് വിളിച്ചതും ഇരുന്നിടത്ത് നിന്നും ബാഗും എടുത്ത് ഞാൻ എഴുന്നേറ്റിരുന്നു. ഇന്നിനി ക്ലാസ് കയറില്ല. സ്കൂൾ വിടുന്നത് വരെ പ്രാക്ടീസാണ്. മുൻപേ പെർമിഷൻ വാങ്ങിയിരുന്നു. അപ്പ ചേച്ചി പോയിട്ട് വരാം. എവിടെങ്കിലും ഇറങ്ങി പോശാവുമേ. ഡി, നിങ്ങൾ നിൽക്കണ്ട കേട്ടോ, വൈകുന്നേരം ചന്തുവേട്ടൻ വിളിക്കാൻ വരും, നിങ്ങൾ പൊക്കോ. ഇറങ്ങുന്നതിന് മുൻപ് തിരിഞ്ഞു നിന്നൊന്ന് ഓർമ്മപ്പെടുത്തി. ശേഷം അവർക്കൊപ്പം ഗ്രൗണ്ടിലേക്ക് പോയി. കോൽക്കളിക്കും ദഫുമുട്ടിനും സംഘനൃത്തത്തിനുമൊക്കെയുള്ള പിള്ളേർ ഗ്രൗണ്ടിലും സ്റ്റേജിലുമായിട്ടുണ്ട്. ക്ലാസ് ടൈം ആയതുകൊണ്ട് ബാക്കി പിള്ളേരൊക്കെ ക്ലാസ്സിലാണ്. സ്റ്റേജിൻ്റെ ഒരു മൂലയ്ക്ക് നിന്ന് ഞങ്ങളും പ്രാക്ടീസ് തുടങ്ങി. മൂന്ന് നാല് തവണ പാടിക്കഴിഞ്ഞപ്പോൾ തൊണ്ടയിലെ വെള്ളം വറ്റി. സയൻസിലെ ആതിരയെയും കൂട്ടി വെള്ളമെടുക്കാൻ പോയപ്പോഴാണ് വരുൺ വീണ്ടും വന്ന് മുന്നിൽ ചാടിയത്. ശല്യം, ഇതിന് വേറൊരു പണിയുമില്ല ഈശ്വര.
ചിന്മയൊന്നും പറഞ്ഞില്ല. അടുത്ത് വന്ന് നിന്ന് താളം ചവിട്ടുന്നു. കാല് മടക്കൊന്ന് കൊടുക്കാൻ തോന്നി. അത്ര ഒലിപ്പിച്ചാ നിൽപ്പ്. പറയാനെന്താ, താല്പര്യമില്ല. അയ്യോ, അതെന്താ? താൻ താൻ ആലോചിച്ചില്ലേ? ആലോചിച്ചു, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. ഇനി മേലി പുറകെ ഇതും പറഞ്ഞു വരരുത്. എന്തുകൊണ്ടാണ് താൻ നോ പറഞ്ഞത്? എനിക്ക് വേറൊരു റിലേഷനുണ്ട്. ആരെ? മഹേഷ് എന്നാണ് പേര്. മൂന്ന് വർഷമായിട്ട് ഇഷ്ടത്തിലാണ്. ഇനി മേലെ ചോദിച്ചു വരരുത്, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും. എന്തൊക്കെ നുണയാണ് ഈശ്വര പറഞ്ഞത്. അപ്പം അതാണ് തോന്നിയത്. അല്ലെങ്കിൽ തന്നെ ഇപ്പം എന്താ, മഹേഷ് ഏട്ടനെ എനിക്കിഷ്ടമല്ലേ? കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾക്കും ഇഷ്ടമാകും, പിന്നെന്താ. സ്വയം ഒന്ന് ആശ്വസിച്ചുകൊണ്ട് വീണ്ടും പ്രാക്ടീസിലേക്ക് തിരിഞ്ഞു. വൈകുന്നേരം ഏട്ടനും അമ്മയും അച്ഛനും ഞാനും കൂടി ഒരു സിനിമയ്ക്ക് പോയി. ചന്തുവേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് അത് പതിവുള്ളതാണ്. എത്തിയപ്പോൾ പത്ത് മണിയോടടുത്തിരുന്നു. ഫുഡൊക്കെ പുറത്തു നിന്നും കഴിച്ചതുകൊണ്ട് വന്ന ഉടനെ ജസ്റ്റ് ഫ്രഷായി കിടന്നു. ഇപ്പോഴാണ് ഫോണൊന്നെടുത്തത്. തിയേറ്ററിൽ വെച്ച് എടുത്തത് പോലുമില്ല. വണ്ടിയിൽ കയറിയാൽ പിന്നെ ഇതിലോട്ട് നോക്കാൻ പോലും പറ്റില്ല, ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് അതിന് മുതിർന്നില്ല. എടുത്തപ്പോൾ തന്നെ അഞ്ജു ചേച്ചിയുടെ മിസ്ഡ് കോൾ കണ്ടു. എന്തിനാണാവോ വിളിച്ചത്? വീണ്ടും മഹേഷേട്ടൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും എതിരെ പറയാനാണെങ്കിൽ പിശാസിനെ ഞാൻ കൊല്ലും. എന്തായാലും തിരിച്ചു വിളിച്ചു. വേറെ എന്തിനെങ്കിലും ആണെങ്കിലോ? ഒന്ന് രണ്ട് വട്ടം റിങ് ചെയ്തിട്ടാണ് കോൾ എടുത്തത്. ഹലോ, ആ അഞ്ചേച്ചി, ഇത് ഞാനാ ചിപ്പി. മനസ്സിലായി പെണ്ണെ. ചേച്ചി വിളിച്ചിരുന്നല്ലേ? ഞാൻ തിയേറ്ററിലായിരുന്നു, അതാ എടുക്കാൻ പറ്റാഞ്ഞെ. ഇപ്പം എത്തിയതേ ഉള്ളൂ ചേച്ചി. ആടാ, തോന്നി എന്തേലും തിരക്കായിരിക്കുമെന്ന് ഞാൻ വെറുതെ വിളിച്ചതാടാ. ഏയ് വെറുതെയോ? ആടി, ഇന്നൊരു കാര്യം അറിഞ്ഞു, നിന്നോടതൊന്ന് പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അഞ്ചേച്ചിയുടെ സ്വരത്തിൽ നിന്നും തന്നെ കാര്യം ഗൗരവമുള്ളതാണെന്ന് മനസ്സിലായി. എന്ത് ചേച്ചി? അത് മീനാക്ഷി ഇന്നൊരു കാര്യം പറഞ്ഞടാ. ഏ, എന്ത് കാര്യം? അത് നിന്റെ മഹേഷേട്ടൻ്റെ കല്യാണമായെന്ന്. ഏ, എന്തോന്നാ ചേച്ചി പറയുന്നേ? കല്യാണോ? ഇത്ര പെട്ടെന്നോ? വിശ്വസിക്കാനായില്ല. കണ്ണ് നിറഞ്ഞു പോകുന്നു. എങ്കിലും ഒരു സൂചന പോലും കിട്ടിയില്ലല്ലോ. കല്യാണം എന്ന് പറയുമ്പോൾ ഉറപ്പിച്ചിട്ടില്ല. മറ്റന്നാൾ സൺഡേ അല്ലേ, അന്ന് പെണ്ണ് കാണാൻ പോകുന്നുണ്ടെന്ന്. അവരുടെ തന്നെ ഒരു റിലേറ്റീവാണ് പെൺകുട്ടി. ഏതാണ്ട് നടക്കുന്ന മട്ടാണെന്ന് അവൾ പറഞ്ഞത്. ചേച്ചി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതെന്തിനാ ഇത്ര പെട്ടെന്ന്? സംസാരിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. തൊണ്ടക്കുഴിയിൽ നിന്നൊരു ഗദ്ഗതമുയർന്നു പൊങ്ങി വാക്കുകൾ മുറിച്ചു കളഞ്ഞു. പെട്ടെന്നൊന്നും അല്ല കൊച്ചെ, അയാൾക്കതിനുള്ള പ്രായമായില്ലേ. ഇനിയെങ്കിലും നീ ഇതൊക്കെ കളഞ്ഞിട്ട് പഠിക്കാൻ നോക്ക്. മനസ്സിലാക്കിയെടുത്തോളം അയാൾക്കും താല്പര്യമുണ്ടെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ ഇതിന് സമ്മതിക്കോ? പ്രത്യേകിച്ച് നിന്നോട് ചെറിയൊരു ഇഷ്ടമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ വെക്കുവാ ചേച്ചി, നാളെ വിളിക്കാം. കേട്ടു നിൽക്കാനാകുന്നില്ല. മഹേഷേട്ടൻ്റെ കല്യാണം അത് മാത്രം മനസ്സിൽ കിടന്ന് വട്ടം കറങ്ങി. എങ്ങനെ സഹിക്കും ഞാനിത്? അത്ര പെട്ടെന്ന് എനിക്ക് അയാളെ മറക്കാൻ കഴിയുമോ? ഒരിക്കലും പറ്റില്ല. ഞാനതിന് ശ്രമിക്കുകയില്ല. ഈ ജന്മം എനിക്ക് വേണം എൻ്റെ മഹേഷേട്ടനെ, അത്രയ്ക്കിഷ്ടം. എന്ത് വന്നാലും ഞാനത് സമ്മതിക്കില്ല. വിട്ടുകൊടുക്കല്ലേ കണ്ണ, ഞാൻ കാത്തിരുന്നോളാം. ഈ കല്യാണം ഒന്ന് മുടക്കി തരണേ.
തൊഴുതപേക്ഷിക്കുമ്പോഴും കണ്ണുകൾ ഇങ്ങനെ ഒഴുകി നിറങ്ങി. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ചതുപോലൊരു ഭാരം. തൊണ്ടക്കുഴിയിൽ കൂടി കുടിനീരിറക്കാൻ പറ്റുന്നില്ല. വേദനിക്കുന്നു, ഒരുപാട് വേദനിക്കുന്നു. കൊല്ലുന്നതായിരുന്നു ഇതിലും ഭേദം.